Hello guys, welcome to my channel. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് 3 hotwheels കൂടെ മേടിച്ചിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് തൊട്ട് മുമ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച 911 അൺകാർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി അൺകാർഡ് ചെയ്തെടുത്തത്. അത്യാവശ്യം നല്ല ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പാക്കറ്റിന് പുറത്തെടുത്തപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഇതിൻ്റെ റബ്ബർ ടയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഹോട്ട് വീൽ കളക്ട് ചെയ്യുന്ന എല്ലാവർക്കും അതറിയായിരിക്കും, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് സാധാ ഹോട്ട് വീൽ പോലെ കേട്ടോ, പ്രീമിയം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിറ്റും ക്വാളിറ്റിയൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ അപ്പോൾ ഞാൻ പുതിയതായിട്ട് 3 hotwheels കൂടെ മേടിച്ചിട്ടുണ്ട്. ലുലുമാളിൽ നിന്നാണ് മേടിച്ചത്. അവിടെ ബാക്കിയെല്ലാം ഫാൻറ്റസി ആയിരുന്നു. ദാ ഈ ഒരു 3 ഐറ്റമാണ് ഞാൻ പുതിയതായിട്ട് മേടിച്ചത്. അപ്പോൾ ഞാനിത് അൺകാർഡ് ചെയ്ത് കാണിച്ചു തരാം. ഇനിയിപ്പം അൺകാർഡ് ചെയ്യാതെ നിവർത്തിയില്ല. ഏതൊക്കെ ഞാൻ അൺകാർഡ് ചെയ്യാതെ വെച്ചാലും അത് അൺകാർഡ് ചെയ്യേണ്ടി വരുന്നൊരു അവസ്ഥയാണ്. സോ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സിൽവറാഡോടെയാണ്. ഒരു EV RST എന്ന് പറയുന്ന വണ്ടിയാണ്. ഇത് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളറാണ് ആൻഡ് ഫിനിഷിങ് എല്ലാം അടിപൊളിയാണ്. ഞാൻ ഓൾറെഡി ഇത് അൺകാർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഒരു വണ്ടി എന്ന് പറയുന്നത്. ഷെവർലേറ്റിൻ്റെ സിൽവറാഡോ എന്ന് പറയുന്നൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പോർഷെ 911 ഇതിനേക്കാൾ വില കൂടിയതും പ്രീമിയം ലുക്ക് അല്ലെങ്കിൽ പ്രീമിയം എന്താ പറയുന്നത് എഡിഷൻ എന്ന് പറയുന്നെങ്കിലും എനിക്ക് കുറച്ച് പ്രീമിയം ലുക്ക് തോന്നിയത് ഈ വണ്ടിയിലാണ്. കാരണം നമുക്കിതിൻ്റെ ഡോർ കട്ടും പാനലും എല്ലാം എടുത്തറിയാൻ പറ്റും. മാത്രമല്ല ഇതിൻ്റെ ടോപ്പ് വരുന്നതും ഗ്ലാസ്സിലാണ് വരുന്നത്. വണ്ടി ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വണ്ടി എന്ന് പറയുന്നത്, ഷെവർലേറ്റിൻ്റെ സിൽവറാഡോ. ആൻഡ് നെക്സ്റ്റ് വണ്ടി എന്ന് പറയുന്നത് ഇതിവിടെ തന്നെ ഇരിക്കട്ടെ. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഫോർഡിൻ്റെ ലൈറ്റ്നിങ് എന്ന് പറയുന്ന ഈ ഒരു വണ്ടിയാണ്. സോ ഇതും അത്യാവശ്യം നല്ല ഡീറ്റെയിലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ 3D model ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വണ്ടി കണ്ടപ്പോൾ തന്നെ എനിക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതായത് ഇത് ഫാൻസി അല്ല എന്ന് എനിക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ എനിക്കിത് മനസ്സിലാവില്ല. ആൻഡ് ഇതിൻ്റെ ഫ്രണ്ട് നോക്കിയാലും അതുപോലെ തന്നെ റിയർ നോക്കിയാലൊക്കെ അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടൊരു പിക്കപ്പ് ട്രക്ക് എന്ന് വേണം പറയാം. സൈഡിൽ ഹോട്ട് വീലിൻ്റെ ലോഗോയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ലൈറ്റ്നിങ് എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ ഈ ട്രക്കിൻ്റെ ഈ ക്യാബിനൊക്കെ നോക്കിയാലും നല്ല വെരി വെൽ ഡീറ്റെയിൽ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് വണ്ടി എന്ന് പറയുന്നത്. ആൻഡ് തേർഡ് എന്ന് പറയുന്നത് ഹോണ്ടയുടെ ഒരു ബൈക്കാണ്. RC30 എന്ന് പറയുന്നൊരു വണ്ടിയാണ്. ഇത് നിങ്ങൾ സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ഇതുപോലെ വെക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഹോണ്ടയുടെ തന്നെ ഒരു സ്കൂട്ടർ പോലത്തെ ഐറ്റം ഇരിപ്പുണ്ട് ഹോട്ട് വീൽസിൻ്റെ. അതുപോലെ തന്നെ ഒരു എന്താ പറയുന്നത് ഒരു ട്രയംഫിൻ്റെ ടൈഗർ 100 എന്ന് പറഞ്ഞ വണ്ടി ഇരിപ്പുണ്ട്. അപ്പം ഇതാണ് ഞാൻ പുതിയതായിട്ട് മേടിച്ച 3 hotwheels എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെയാണ് നമ്മുടെ 911 ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചത്. അപ്പോൾ ഇത് അൺകാർഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞെങ്കിലും അൺകാർഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഫ്രണ്ടിന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് അൺകാർഡ് ചെയ്തു. ഇനിയിപ്പം അൺകാർഡ് ചെയ്യില്ല എന്ന് വാശി പിടിച്ചാലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മളിത് അൺകാർഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് എൻ്റെ ഇരിക്കുന്ന കുറച്ച് കാണാൻ കൊള്ളാവുന്ന അടിപൊളി hotwheels എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മൾ hotwheels ഒക്കെ മേടിക്കുന്നതായിരിക്കും. ഇത് വരുന്നതിനേക്കാൾ മുന്നേ തീർന്നു പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. ഞാനതുപോലെ വീഡിയോ ചെയ്തിട്ടും കുറച്ച് നാളുകളായി വർക്ക് പ്രഷറും കാര്യങ്ങളും അതുപോലെ വർക്ക് പോകാറായിട്ടുണ്ട്. കാരണം ഇപ്പോൾ AI ഒക്കെ വന്ന് പറഞ്ഞ് ഞാൻ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ നമ്മുടെ IT ഫീൽഡിനെ കാർന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. അപ്പം മിക്കവാറും വണ്ടിയുടെ ഒക്കെ വീഡിയോ ഇടുന്നതൊക്കെ ലേറ്റ് ആവും. സോ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.